സിനിമാ താരങ്ങളുടെ വോട്ടെടുപ്പും AMMAയുടെ എല്ലാവിധ മെമ്പേഴ്സിൻ്റെ കാര്യങ്ങളുമൊക്കെ തീരുമാനമായി. ഇപ്പോൾ സ്റ്റാറായി നിൽക്കുന്നത് ആരാണെന്ന് ചോദിച്ചാൽ മലയാളികളുടെ അഭിമാനമായ നടി Shweta Menon ആണെന്ന് ഒറ്റ വാക്കിൽ പറയാൻ സാധിക്കും. എന്നാൽ നടി ശ്വേതാ മേനോനെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ വെറുതെ ഒരു നടി എന്ന് പറഞ്ഞാൽ പോരാ. ഒരുപാട് വിമർശനങ്ങളും അതുപോലെ ഒരുപാട് കഠിനാധ്വാനവും പ്രയത്നവും കൊണ്ട് എത്തിയൊരു നടി എന്ന് തന്നെ നമ്മൾ വിശേഷിപ്പിക്കണം. അങ്ങനെ മാത്രമേ നമുക്ക് പറയാൻ സാധിക്കൂ. ശരിക്കും സ്വപ്നതുല്യമായ ഒരു തുടക്കം തന്നെയായിരുന്നു Shweta Menon സിനിമയ്ക്ക് കിട്ടിയത്. 16-ാം വയസ്സിൽ Mammootty യുടെ നായികയായി എത്തിയ ഒരു താരമായിരുന്നു. കോഴിക്കോട് ഈസ്റ്റ് ഹില്ല കേന്ദ്രീയ വിദ്യാലയത്തിൽ പഠിക്കുമ്പോഴാണ് അഭിനയിക്കാനുള്ള വിളിയെത്തുന്നത്. ജോമോൻ സംവിധാനം ചെയ്ത Anaswaram എന്ന സിനിമയായിരുന്നു അത്. അഭിനയിക്കാൻ താല്പര്യമുണ്ടോ എന്ന് അന്വേഷിച്ച് സാക്ഷാൽ Mammootty യാണ് ശ്വേതയെ വിളിക്കുന്നത്. പറ്റിയ പുതുമുഖ നായികയെ തേടിയുള്ളവരുടെ അന്വേഷണങ്ങൾ ശ്വേതയിൽ എത്തുകയായിരുന്നുവെന്ന് തന്നെ പറയാം. ഒരുപാട് പ്രശസ്തിയിലെത്തിയപ്പോൾ തന്നെ പല രീതിയിലുമൊക്കെ ശ്വേതാ മേനോനെ പലപ്പോഴും പലരും തളർത്താൻ നോക്കിയിട്ടുണ്ട്. ഒരു മലയാളി പെൺകുട്ടി ഇങ്ങനെയായോ എന്ന് ചോദിച്ചുകൊണ്ട് പലരും വിമർശനത്തിൽ ശ്വേതയുടെ പല സെക്സി പോസ്റ്റുകളെയും കമൻറ്റ് ചെയ്ത് എത്തിയിട്ടുണ്ടായിരുന്നു. അത്തരം പരസ്യവും ഗ്ലാമറസ് വേഷങ്ങളും ഇനിയും കിട്ടിയാലും നല്ലതാണെങ്കിൽ സ്വീകരിക്കുമെന്ന് പിന്നീട് അവരുടെ മുമ്പിലെല്ലാം എത്തി Shweta Menon പറഞ്ഞു. മലയാളി ആയതുകൊണ്ട് മാത്രം അത്തരം പോസ്റ്റുകളോ അല്ലെങ്കിൽ അത്തരം വേഷങ്ങളോ ചെയ്യാതിരിക്കേണ്ട കാര്യമില്ല. മലയാളികൾ അങ്ങനെ ചെയ്തുകൂടാ ഇങ്ങനെ ചെയ്തുകൂടാ എന്നെവിടെയുമില്ല. നമുക്കിഷ്ടമാണെങ്കിൽ കംഫർട്ടബിൾ ആണെങ്കിൽ നമുക്കെന്ത് വേഷവും ചെയ്യാമെന്ന് അന്നേ എല്ലാവരുടെ മുൻപിലെത്തി പറഞ്ഞവളായിരുന്നു. മുംബൈ പ്രശസ്തി മാത്രമല്ല വേദനകളും ശ്വേതയ്ക്ക് സമ്മാനിച്ചിട്ടുണ്ട്. 2004-ലായിരുന്നു ശ്വേതയുടെയും ബോബി ബോൺസ്റ്റലയുടെയും പ്രണയവിവാഹം നടന്നത്. വീട്ടുകാരുടെ സമ്മതത്തോടെ ജാതകപ്പൊരുത്തമൊക്കെ നോക്കി നടത്തിയ വിവാഹമായിരുന്നു. ജാതകം ചേരാത്ത വിവാഹം നടത്തിയാൽ അതൊരിക്കലും നന്നാവില്ല എന്നായിരുന്നു വിശ്വാസം. അങ്ങനെ നടത്തിയ വിവാഹം ആയി വളരെ 3 വർഷം മാത്രമേ ആയുസ്സുണ്ടായിരുന്നുള്ളൂ. 2007-ൽ വിവാഹമോചനം നേടി. ആ കാലത്ത് തൂങ്ങി മരിക്കാൻ ശ്രമിച്ച കഥ Shweta Menon പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ആ ഭാഗം ഇങ്ങനെയാണെന്ന് തന്നെ പറയാം. പ്രശസ്ത TV താരവും മോഡലുമായ പ്രത്യുഷ ബാനർജി ആത്മഹത്യ ചെയ്തു. ഏപ്രിൽ 1-ാം തീയതി വന്ന ആ വാർത്ത കേട്ടപ്പോൾ വിചാരിച്ചത് ഫൂളാക്കാൻ വേണ്ടിയെന്നാണ്. പിന്നെ മുംബൈയിലുള്ള സുഹൃത്തുക്കൾ അത് സത്യമാണെന്ന് സ്ഥിരീകരിച്ചു. ഒരു നിമിഷം എൻ്റെ മനസ്സിലൂടെ മുഖങ്ങൾ മിന്നിമറഞ്ഞു. മുൻ Miss India Universe Nafeesa Joseph, Kamasutra model Viveka Babaji, നടി മോഡലുമായ കുൽജിത് ഭത്നാവ്, നടിമാരായ ദിവ്യ ഭാരതി, സിൽക്ക് സ്മിത, ജിയ ഖാൻ, കുനാൽ സിംഗ്, ശിഖ ജോഷി എന്നിവരുടെ പ്രശസ്തി ഉന്നതിയിൽ നിൽക്കുമ്പോഴാണ് ആത്മഹത്യ. മുംബൈയുടെ ജീവിതം എത്ര കണ്ട് ഈസിയായിരുന്നു, അതിലേറെ കുഴപ്പം പിടിച്ചതുമായിരുന്നു. വിശ്വാസം തെറ്റാണെന്ന് പിന്നീട് ബോധ്യമായി. ആഗ്രഹിച്ച കുടുംബജീവിതം ഉണ്ടായില്ലെന്ന് മാത്രമല്ല, എൻ്റെ കരിയർ തന്നെ നശിപ്പിച്ചു എന്ന് പറഞ്ഞു. ലോഖണ്ഡ് വാലയിൽ അടച്ചിട്ട മുറിയുടെ ഏകാന്തതയും ഞാൻ ഒറ്റയ്ക്കായിരുന്നുവെന്ന് ശ്വേത ഇപ്പോഴും ഓർത്തു പറയാറുണ്ട്. സിനിമയിലും മറ്റും കണ്ടിട്ടുള്ളത് കൊണ്ട് തന്നെ തൂങ്ങിമരണത്തിൻ്റെ രീതിയൊക്കെ അറിയാം. കസേരയിൽ കയറി കുരുക്കിട്ട് ചാടി ഒന്ന് പിടഞ്ഞു. പക്ഷേ കുരുക്കഴിഞ്ഞ് താഴെ വീണു. ലക്ഷ്യം പിഴച്ചെങ്കിലും ആ തൂങ്ങിയാടലിൽ കിതപ്പ് മാറാൻ ഏറെ സമയമെടുത്തു. അവിടെ നിന്ന് കെട്ടിപ്പടുത്തുയർത്തിയതാണ് ശ്വേത ഇന്ന് കാണുന്ന ഈ ജീവിതം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.